ശരിക്കും ഈ ഉരുൾപൊട്ടുക എന്നുള്ളത് പലരും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ശരിക്കും ഈ ഉരുൾപൊട്ടുന്നത്? അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ
ഈ ഉരുൾപൊട്ടുന്ന പറഞ്ഞാൽ
എന്താണ് സംഭവിക്കുന്നത് അവിടെ?
100 കോടി വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ ഈ വയനാട് ജില്ല അഗ്നിപർവ്വത പ്രദേശ മേഖലയായിരുന്നു. അവിടെ നിന്ന് ഫ്ലൂവലിൽ വരുന്ന തള്ളൽ കൊണ്ടാണ് ഈ പിന്നെ മൂന്ന് തരത്തിലാണ് സാർ ഭൂമിയുള്ളത്. ഭൂമിയുടെ ഇവിടെ ഉരുൾപൊട്ടൽ പേടിച്ചിട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് പോയവർ അവിടെ ഉരുൾപൊട്ടി മരിച്ചിട്ടുണ്ട്. അതാ സാർ മനസ്സിലാക്കേണ്ടത്. ഇത് നമുക്ക് ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഒരു നാസയ്ക്കും ഗ്യാരണ്ടി ഇല്ല. മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്, മഴയുടെ ശക്തി കൂടാൻ സാധ്യതയുണ്ട്. ഇത് അവർ സാധ്യതയെന്നേ പറയുന്നുള്ളൂ. അത് ഇവർ ഗ്യാരണ്ടി അല്ലാത്തതറിയോ?
ഇത് shree kumar. ഇദ്ദേഹത്തെക്കുറിച്ച് harish thali 2018 പുത്തുമലയിൽ ഉരുൾപൊട്ടിയപ്പോഴേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അതുമായി സംബന്ധിച്ചിട്ട് യഥാർത്ഥത്തിൽ ഈ ഒരു മനുഷ്യനെ കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ലോകത്ത് ഒരുപാട് അറിവുകളുടെ ഒരു കേന്ദ്രം എന്ന് പറയുന്ന തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാം. ലോകത്ത് പലർക്കും അറിയാത്ത പല അറിവുകളും ഈ മനുഷ്യൻ്റെ മനസ്സുകളിലുണ്ട്. പക്ഷേ പലപ്പോഴും പല സാഹചര്യങ്ങളിലും മനുഷ്യന് പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ മനസ്സിലാക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ഇത്തരം അപകടങ്ങളിൽ പെട്ടുപോകുന്നതും. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കുറച്ച് വീഡിയോസിലെ ഭാഗങ്ങളിലേക്ക് നമ്മൾ പോകാം.
ശരിക്കും ഈ ഉരുൾപൊട്ടുക എന്നുള്ളത് പലരും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ശരിക്കും ഈ ഉരുൾപൊട്ടുന്നത്? അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ
ഈ ഉരുൾപൊട്ടുന്ന പറഞ്ഞാൽ
എന്താണ് സംഭവിക്കുന്നത് അവിടെ?
100 കോടി വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ ഈ വയനാട് ജില്ല അഗ്നിപർവ്വത പ്രദേശ മേഖലയായിരുന്നു. അവിടെ നിന്ന് ഫ്ലൂവലിൽ വരുന്ന തള്ളൽ കൊണ്ടാണ് ഈ പിന്നെ മൂന്ന് തരത്തിലാണ് സാർ ഭൂമിയുള്ളത്. ഭൂമിയുടെ മേഖല തീരപ്രദേശം, എടനാട്, മലനാട്. നമ്മളത് മലനാട്. ഈ താമരശ്ശേരി കൊടുവള്ളി ഉള്ളത് എടനാട്, കോഴിക്കോട് ടൗണൊക്കെ തീരപ്രദേശം. അങ്ങനെ മൂന്ന് ഘട്ട സ്ഥലങ്ങളാണ്: തീരപ്രദേശം, എടനാട്, മലനാട്. അപ്പൊ ഈ രണ്ട് തലയാണ് തീരപ്രദേശവും മലനാടും. ഈ മലനാട് അഗ്നിപർവ്വത പ്രദേശ മേഖലയായിരുന്നു കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ. ഈ ഫ്ലൂവലിൽ വന്ന തള്ളൽ കൊണ്ടാണ് ഈ മല താഴ്വാരം ഉണ്ടായത്. അപ്പം ഈ മലനാടും ഈ തീരപ്രദേശവും തമ്മിൽ വളരെ ബന്ധമുണ്ട്. സാറിന്റെ തലഭാഗവും കാലും തമ്മിലാണ്, രണ്ട് തലയിലാണ് കറക്റ്റ് ബന്ധമുള്ളത്. അപ്പം ഈ ഗ്ലോബൽ വാർമിംഗ് ഉൾപ്പെടെയുള്ള ചൂട് കൂടുന്ന സമയത്ത് എന്താവും? ഈ നീരാവി ഉൾപ്പെടുന്ന സ്ഥലം തീരപ്രദേശം മോൾ വന്ന് പെയ്യുമ്പം ഈ മലനാട് ഇടിഞ്ഞ് പിന്നെ സമുദ്രത്തിൻ്റെ അടി ബിൽഡാവും. എറണാകുളത്തൊക്കെ പോയി കഴിഞ്ഞാൽ കാർപോർച്ചിൽ ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. കടൽ ഭിത്തിയിലെ കല്ല് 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 താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. അത് കാഷ്വാലിറ്റി കാരണമാണ്. അപ്പം നമ്മൾ ആവശ്യത്തിന് മണൽ കോരേണ്ടതുണ്ട്. അപ്പൊ പുഴയുടെ ആഴം നമ്മൾ സ്വയം ക്രമീകരിക്കുന്നുണ്ട്. ഭൂമി വാസയോഗ്യമായ ഗ്രഹമാക്കി മാറ്റുകയാണ് വേണ്ടത്. പിന്നെ കടലിൽ നിന്ന് കിട്ടിയ ജില്ലയാണ് ആലപ്പുഴ നമുക്ക്. അങ്ങനെ നിങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയാണ് അപ്പം ഈ ഫ്ലൂവില് തള്ളലില് ഈ അഗ്നിപർവ്വതത്തിന്റെ ഇതിൽ പല സൈസ് ക്രമീകരണങ്ങൾ നടന്നുണ്ട്.
ആ ആ
കല്ലിൻ്റെ തന്നെ കല്ല് പിന്നെ കരിങ്കല്ല് വരുന്നുണ്ട്, വെള്ളക്കല്ല് വരുന്നുണ്ട്.
ആ ഭൂമിയുടെ അടിയിൽ നിന്ന് തള്ളുകയാണോ സംഭവിക്കുന്നത്? അല്ല, അവിടെ സംഭവിക്കുന്നത് ഈ ഭൂമി ഉരുൾപൊട്ടുക എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കണേ?
അല്ല, കെമിക്കൽ റിയാക്ഷൻ. ആ സാറിനോട് പറഞ്ഞാൽ നമുക്കിപ്പോൾ വ്യക്തമായി തെളിയിച്ചുതരാം.
ആ ആ
കെമിക്കൽ റിയാക്ഷൻ കൊണ്ടാണ് ഈ അഗ്നിപർവ്വതം ഉണ്ടാകുന്നത്. ഈ ലാവ പിന്നെ ഉറയ്ക്കുന്ന സമയത്ത് കുറേ മണ്ണായി മാറുന്നുണ്ട്, കുറേ കല്ലായി മാറുന്നുണ്ട്, കുറേ വെള്ളാരം കല്ലായി, കുറേ വെള്ളക്കല്ലായി മാറുന്നുണ്ട്.
ഉം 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 ഉം
അപ്പോൾ ഈ മലനാടിൻ്റെ അടിഭാഗം മുഴുവൻ സ്ലേറ്റ് പോലത്തെ പാറകളാണ്.
ഉം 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 ഉം.
ഇതിൽ നീരുറവയുണ്ട് പാറിൻ്റെ അടിയിൽ.
ഈ പാറയുടെ ഉള്ളിൽ. ആ ഓ ഓ
അപ്പം മഴ കണ്ടമാനം ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാത്റൂമിൽ വഴുക്കി വീഴുന്ന അവസ്ഥ വരികയാണ്.
ആ ആ ആ അപ്പോൾ വെള്ളം തള്ളാണോ?
ബാത്റൂമിൽ എണ്ണ വെള്ളം അടിയിൽ വെള്ളം നിൽക്കുന്ന സമയത്ത് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് അൺലിമിറ്റഡ് ആവുന്ന സമയത്ത് ഈ പാറേൻ്റെ മുകളിൽ നിന്ന് മണ്ണിൻ്റെ പിടുത്തം വിടുകയാണ്.
ഉം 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 ഉം
മണ്ണ് പിടിച്ചു വെച്ചിരിക്കുന്നു പാറയെ. അപ്പോൾ ഈ മണ്ണിൻ്റെ പിടുത്തം പാറേന്ന് വിടുന്ന സമയത്ത് ഇത് ഊർന്നിറങ്ങുക. ഈ ഊർന്നിറങ്ങുന്നത് 80 ഡിഗ്രി 85 ഡിഗ്രിയിൽ ഇറക്കത്തേക്കാണ് പോണത്.
ഉം.
സാറ് ഒരു ബ്രേക്കില്ലാത്ത സൈക്കിൾ കൊണ്ട് ഈ ഇറക്കത്തിൽ കൂടി പോകുമ്പോൾ പോകുന്തോറും സ്പീഡ് കൂടുകയും ചെയ്യുന്നത്.
വലിയ പാറ. ഉം ഉം. അതെ. അപ്പോൾ ഒന്ന് വന്ന് പിന്നെ രണ്ടാമത്തെ വന്ന് പിന്നെ അങ്ങനെ പോവാണ്.
പിന്നെ രണ്ടെണ്ണം വരുന്നത് എന്താണെന്ന് പറയാം.
ആ
ഒരു ഭാഗം അങ്ങോട്ട് അടർന്നു വരുമ്പം അത്ര തന്നെ മറ്റേ ഭാഗത്തിന് പിടിച്ചു വെക്കും.
ഉം ഉം ഉം
പ്രകൃതിയിലൊരു ചികിത്സ നടക്കുന്നുണ്ട് ഇവിടെ. ഇപ്പൊ സാറ് വീഴുന്ന സമയത്ത് കൈ കുത്തുന്നുണ്ട്, നിങ്ങൾ അറിയുന്നില്ല.
ഉം ഉം ഉം
അപ്പം ഭൂമിയുടെ ഒരു ഭാഗം അടർന്നു വരുമ്പോൾ ഈ ഭൂമിൻ്റെ മരത്തിൻ്റെ വേരുകളും ഈ ഭൂമിൻ്റെ കോണ്ടാക്ട് അടുത്ത സാധനത്തിനെ പിടിച്ചു വെച്ചിട്ടുണ്ടാവും.
ഉം
അപ്പം അവൻ്റെ അടുത്ത് പിടി വിട്ടിങ്ങോട്ട് പോരും. അപ്പം അവനൊന്ന് തൂങ്ങും.
ഉം ഉം
അവൻ കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അടുത്തത് പിന്നെയും വരും.
ഉം.
ഇങ്ങനെ വൺ ബൈ വൺ ബൈ ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ആ പ്രദേശം അങ്ങോട്ട് ഫുള്ള് പോവാണ്.
ആ പിന്നെ പ്രദേശം മൊത്തം അങ്ങോട്ട് വരും. ഒരു നുള്ളു പഞ്ചസാര ടേബിളിൽ വെക്കുക.
ഉം
ഒരു നുള്ളു പഞ്ചസാര ടേബിളിൽ വെച്ചിട്ട് ഒരു കോഴിമുട്ട എടുത്തിട്ട് പഞ്ചസാര മുകളിൽ വെക്കുക.
ഉം ഉം.
എന്നിട്ട് പയ്യെ ഊതുകയാണെങ്കിൽ അവസാനം ഒരു പഞ്ചസാര തരില്ല കോഴിമുട്ട നിൽക്കും.
2018 ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അന്ന് ഇതിന് ശേഷവും ഒക്കെ ഇദ്ദേഹം വളരെ വിശദമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ ഈ അടുത്ത് ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു harish thali അവിടെയൊക്കെ എത്തിപ്പെട്ടത്. അദ്ദേഹത്തെ കുറിച്ചും അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും, കാരണം യഥാർത്ഥത്തിൽ വയനാടിൻ്റെ ഭൂപരിസ്ഥിതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്. യഥാർത്ഥത്തിൽ ഒരു കാലത്ത് വയനാട് ഒരു അഗ്നിപർവ്വത ഭൂമിയായിരുന്നു എന്നും ആ അഗ്നിപർവ്വത ഭൂമി പിന്നീട് ഇത്തരത്തിൽ ഇതിൽ ഒരു അവസ്ഥയിലേക്ക് വന്നു എന്നും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു അവതരണങ്ങളും. കാരണം അത്രയ്ക്ക് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഈ നമ്മൾ പറയും നമുക്കൊരുപാട് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് എന്ന്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട സംഭവമാണ്, കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ പലപ്പോഴും നമ്മൾ ചില ആവാസങ്ങൾ നമ്മൾ ജീവിക്കേണ്ട രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കുന്ന സമയത്ത് ആ പരിസ്ഥിതിയെ നമ്മൾ മനസ്സിലാക്കിയിട്ട് പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കാൻ ശ്രമിക്കുക എന്ന് തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്ന വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മളൊരു പരിസ്ഥിതിയിൽ വന്നിട്ട് ജീവിക്കുന്ന സമയത്ത് ആ പരിസ്ഥിതിയെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമാണ്, വളരെ യുക്തിപൂർണമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഒരു പഞ്ചസാരേൻ്റെ തരിയിൽ ആ കോഴിമുട്ട നിൽക്കും, സാവധാനം ഊതിക്കളയാണെങ്കിൽ ബാക്കി പഞ്ചസാര വാങ്ങും. ഇതുപോലെയാണ് പ്രകൃതി. ഒരു താങ്ങിലാണ് നിൽക്കുന്നത്. ആ താങ്ങ് നമ്മളെടുത്ത് മാറ്റരുത്. സാറിപ്പോൾ വണ്ടീൻ്റെ ഉൾഭാഗം അയച്ചു നോക്ക്, നൈസ് കമ്പികളോടെ ബ്രേക്കുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 49 വയസ്സ് വരെ മുടിയിനെക്കാട്ടും സൂക്ഷ്മതയുള്ള MBBS practice ചെയ്യുമ്പോൾ പറയാം, പിന്നെ രക്തക്കുഴലുകളാണ് കണ്ണിലും ചെവിയിലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു 45 വയസ്സ് ഇത് കാലഹരണപ്പെട്ടു പോകുമ്പോൾ ഇതിൻ്റെ ഷെല്ല് ക്ഷയിക്കുമ്പോഴാണ് കാഴ്ചയിൽ ലിമിറ്റേഷൻ വരുന്നത്. അതാ സാധാരണ കണ്ടത്. മുടിയുടെ അത്ര ഇതുള്ള രക്തക്കുഴലുകൾ വളരെ നൈസ് രക്തക്കുഴലുകളാണ് കാഴ്ചകൾ പ്രതിനിധാനം ചെയ്യുന്നത്, കേൾവിനെ പ്രതിനിധാനം ചെയ്യുന്നത്, സ്മെല്ലിനെ പ്രതിനിധാനം. അപ്പോഴാണ് അത് കാലഹരണപ്പെടുന്ന ഷെല്ലുമാണ് നമുക്ക് കാഴ്ച കുറയുന്നത്, കേൾവി കുറയുന്നത്, ഏജ് ആവുന്നത്.
നമ്മൾ അന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു, 3 വർഷം മുന്നേ ഇവിടെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന് പലരോടും പറഞ്ഞു. എന്നോട് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ പലരോടും അന്ന് പറഞ്ഞിരുന്നു. അന്നൊക്കെ എന്നെ ആളുകൾ പറഞ്ഞത്
ഭ്രാന്തൻ ശ്രീകുമാറല്ലേ ആ സാറേ എന്നെ ഭ്രാന്താന്ന് വിളിച്ചോട്ടെ.
അല്ല, എന്നാലും അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു, ഭ്രാന്തൻ ശ്രീകുമാറാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഓരോരോ ഭ്രാന്ത ഇതിൻ്റെ ഇടയ്ക്ക് സാറേ ഈ പ്രാവശ്യം ഈ ചെയ്ത സംഭവത്തിൽ ആവശ്യമില്ലാത്ത കട്ടിങ്ങും ഇതും വന്നപ്പോഴും അപ്പോഴും ഞാൻ എതിർത്തിട്ടുണ്ട്.
അപ്പം അങ്ങനെ അന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതാനുഭവം കൊണ്ടാണ് അദ്ദേഹം അന്ന് അങ്ങനെ പറഞ്ഞു എന്ന് എന്നോട് കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോൾ ആളുകൾ കേൾക്കുന്നവർ കേൾക്കട്ടെ, ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. കാരണം കേൾക്കുന്നവർ കേൾക്കട്ടെ, ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ, ഇനി ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ വയനാട്ടിലെ
ശ്രദ്ധിക്ക പറഞ്ഞെടുക്കുക. ഇനി വയനാട്ട് ഉൾപ്പെടെ നമ്മുടെ നാട്ടിൽ, കാരണം വേനൽക്കാലത്ത് നിങ്ങൾക്ക് എവിടെയും താമസിക്കാം, മഴക്കാലത്ത് നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് നിൽക്കുക.
ആ ആ ആ അത് ഏതൊക്കെ ഭാഗങ്ങളിൽ
മലയേരിയകളിലും ഇതിൽ നമ്മ എനിക്ക് സ്ഥലപ്പരിക ഒരു സാറ് പറയാം, നമ്മളെ സംരക്ഷിക്കാൻ ഒരു ഗവൺമെൻറ്റോ ഒരു ഫണ്ടമെൻ്റൽ റൈറ്റോ ഒരു ഫോഴ്സോ ഇല്ലാത്ത സ്ഥിതിക്ക്, നമ്മൾ ബലിയാടുകളായ സ്ഥിതിക്ക് നമ്മൾ തന്നെ നമ്മുടെ സംരക്ഷണം കണ്ടെത്തേണ്ടതുണ്ട്.
സ്ഥലപ്പേരുകൾ പറയുകയാണെങ്കിൽ?
ഞാൻ അങ്ങനെ ചെയ്യുന്നത് അതാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, അതാണ് ഞാൻ ചോദിക്കുന്നത്. അതെ
അപ്പം മലഞ്ചരവിൽ താമസിക്കുന്നവർക്ക് അളവിൽ കഴിഞ്ഞ് മഴ പെയ്യുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ തൽക്കാലം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുക. ഒന്ന്, വേനൽക്കാലത്ത് ഉരുൾപൊട്ടാം, വേനൽക്കാലത്ത് ഉരുൾപൊട്ടാം.
അതെ.
വേനൽക്കാലത്ത് അതായത് വേനൽക്കാലത്ത് 100-ൽ 1 ഉരുൾ പൊട്ടുകയാണെങ്കിൽ മഴക്കാലത്ത് 10 കണക്കിന് ഉരുളുകൾ പൊട്ടും. അത് സ്ലിപ്പിംഗ് കൂടുതലാണ്. വേനൽക്കാലത്ത് ഉരുൾ പൊട്ടുന്ന ഒരു ദൃശ്യം എന്തുകൊണ്ട് ചുരത്തുന്ന ഒരു കുട്ടി, ഒരു യുവാവ് മരിച്ച് ഒരു കല്ലുരുണ്ട് വന്നിട്ട്, ആ കല്ലുരുണ്ട് വന്നിട്ടാണ് കാട്ടുതീ അങ്ങനെ ഇടാന്നുണ്ട്, മനഃപൂർവ്വം മറ്റുള്ളവർ ഇടുന്നുണ്ട്.
കടലുണ്ടി രണ്ട് രീതിയിൽ വരുന്നുണ്ട്. കല്ല്, അതായത് മാനോ അങ്ങനത്തുള്ള മൃഗങ്ങൾ ഓടുമ്പോൾ, അല്ലെങ്കിൽ നല്ല ഉണങ്ങി മൊരിയുന്ന സമയത്ത് അടിയത്തെ മണ്ണ് പൊടി പൗഡറാകുകയും ഊരും ചെയ്യും. അടിയത്തെ മണ്ണ് നനഞ്ഞ് ഗ്രേവി ആയിട്ട് സ്ലിപ്പാകുകയും ചെയ്യും. ഈ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കണക്കിന് താമസിക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കുക.
അതെ.
പിന്നെ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു 7 വയസ്സ് മുതൽ കുട്ടി കായിക അഭ്യാസം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുക. നിങ്ങൾ നല്ല യോദ്ധാക്കളായി മാറുക. നിങ്ങൾ കൊടുക്കാനും പിടിക്കാനോ എടുക്കാനും ഇതാകുക. എന്താ പറയുക, ഒരു ബ്രോയിലർ കോഴിനെ പോലെ ഇറച്ചി കോഴിനെ പോലെ മക്കളെ വളർത്താതിരിക്കുക. നല്ല ഹൈ ലെവൽ ട്രെയിനിങ് കൊടുക്കുക അവർക്ക്. അവർക്ക് പൊതുവിദ്യാഭ്യാസം കൊടുക്കുക. കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ പഠിപ്പിക്കുക. നമ്മൾ തന്നെ ടീച്ചറാകുക. എനിസ്റ്റീൻ്റെ അമ്മ ടീച്ചറായിരുന്നു സാറേ. എനിസ്റ്റീനെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയപ്പം അതാ സാർ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ മനസ്സിലാക്കുക. ഈ കാലാവസ്ഥയെ കുറിച്ച് മക്കൾ നമ്മളിവിടെ ഈ റോസ് പൗഡർ ഇട്ടിട്ട് മെഗാ ഈ പിന്നെ ഐഡിയ സ്റ്റാർ സിംഗർ കാണലല്ല അവിടെ വിഷയം. ഇതിനെക്കുറിച്ച് പഠിക്കുക. വേനൽക്കാലത്തിനെ കുറിച്ച് മഴക്കാലത്തിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഇനി നിങ്ങളെ കാത്തിരിക്കുന്ന കൊടും വെന്തുരുകുന്ന വെയിലാണ് സാർ.
യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരു ഭൂപ്രകൃതിയെ മനസ്സിലാക്കി ഭൂമിയോടും പ്രകൃതിയോടും ഇണങ്ങിച്ചേർന്ന് മനസ്സിലാക്കി ജീവിക്കണം.
നിങ്ങളെനിക്ക് കാത്തിരിക്കുന്നത്. കാരണം
നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന പ്രതിഭാസങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എന്നും നമ്മൾ പഠിച്ച പുസ്തക പാഠങ്ങളിലുള്ള അറിവുകൾ മാത്രമല്ല, നമ്മളറിയാത്ത ഒരുപാട് അറിവുണ്ടെന്നും ആ കാര്യങ്ങളെക്കുറിച്ചുകൂടെ സമൂഹം എപ്പോഴും പ്രതിബദ്ധരായിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ജീവിക്കണം. അതേപോലെ തന്നെ ഈ ഒരു പ്രകൃതിയിലുള്ള ഓരോ പ്രതിഭാസവും ഓരോ ചലനങ്ങളും മനുഷ്യ ജീവന് വേണ്ടിയിട്ടും മനുഷ്യൻ്റെ ഓരോ നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ളതാണ് എന്നും പലപ്പോഴും നമ്മൾ പ്രകൃതിയെ എപ്പോഴൊക്കെ മറന്ന് ജീവിക്കുന്നുവോ ആ സമയമൊക്കെ പ്രകൃതി നമ്മളെ പിന്തുടരും. പ്രകൃതിയുടെ അപകടങ്ങളും വിപത്തുകളിലും നമ്മൾ ഇരയാവും എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ നിന്ന് നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെ ഉരുൾപൊട്ടൽ പേടിച്ചിട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് പോയവർ അവിടെ ഉരുൾപൊട്ടി മരിച്ചിട്ടുണ്ട്. അതാ സാർ മനസ്സിലാക്കേണ്ടത്. ഇത് നമുക്ക് ശരിക്കും പഠിക്കേണ്ടതുണ്ട്.
ഉം, ഉം.
ഒരു നാസയ്ക്കും ഗ്യാരണ്ടി മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്, മഴയുടെ ശക്തി കൂടാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
ഇത് അവർ സാധ്യതയെന്നേ പറയുന്നുള്ളൂ.
ഉം, ഉം, ഉം. അതെ.
അതിവർ ഗ്യാരണ്ടി അല്ലാത്തതെന്നറിയോ?
ഇല്ല, അതെ.
ഇപ്പം ഇവിടെ നല്ല ചുട്ടുപഴുത്ത വെയിൽ അനുഭവപ്പെടുക വിചാരിച്ചോ.
ആ.
ഇന്ന് രാത്രിയോട് കൂടി ഒരു മേഘം നമ്മുടെ ശൂന്യാകാശത്തേക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വരികയാണെങ്കിൽ നാളെ മുതൽ ഇവിടെ മഞ്ഞായി, മൂടലായി, കാലാവസ്ഥ മാറി.
ഉം. അതെ.
അതുമല്ല, ഒരു ന്യൂനമർദ്ദത്തിന് മഴയ്ക്ക് സാധ്യത ഉണ്ടോ? ഈ ഇപ്പം ഇവിടെ വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് മഴയിൽ നിന്നൊരു കാറ്റ് അടിക്കാൻ തുടങ്ങിയാൽ ഈ മേഘം വേറെ ഇടത്തേക്ക് പോയാൽ ആ മഴ അവിടെ നിന്നു. അതുകൊണ്ടാണ് ഗ്യാരണ്ടീഡ് അല്ല,
ഉം.
സാധ്യത ഉണ്ടെന്നുള്ളൂ. ഭൂമി എവിടെയും വ്യാസയോഗ്യമല്ല. തുറന്ന സ്ഥലത്ത് ഇടിമിന്നലടിക്കാം.
ഉം, ഉം, ഉം.
തുറന്ന സ്ഥലത്ത് നമ്മൾ ഓപ്പൺ ഏരിയയിൽ നിൽക്കുമ്പോൾ ഇടിമിന്നൽ തന്നെ നമുക്ക് മരത്തിൻ്റെ ചോടോ ബിൽഡിങ്ങിൻ്റെ താഴ്വാരോ നമുക്ക് സഹായമാണ്.
ഉം, ഉം, ഉം.
ഉരുൾ പൊട്ടി വരുമ്പോൾ മലഞ്ചെരുവ് നമുക്ക് ആ ഭീഷണിയാണ്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു വിദഗ്ധ പഠനത്തിൽ ഏർപ്പെടുക, നിങ്ങളൊരു കായിക അദ്ദേഹത്തിൽ ഹീറോയാകുക. ഇപ്പം ഏറ്റവും സാറിനോടൊന്ന് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ ഭൂകമ്പം സംഭവിക്കുന്നതാണ് ജപ്പാനിലാണ്.
ഉം, ഉം, ഉം.
ലോകത്തെ ഏറ്റവും വലിയ പവറും ജപ്പാനാണ്. അതെന്താ സാറേ അങ്ങനെ? ഗാഡ്ഗിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങൾ ഫിനാൻഷ്യൽ ക്യാപിറ്റലിസം തിരിക്കുക, നിങ്ങൾ ദൈവത്തെ ഓർത്ത് പണത്തിനെ ഉപേക്ഷിക്കുക, പണം വേണ്ട നമുക്ക്, ഒരു ദിവസത്തെ ജീവിതമാർഗം മാത്രം മതി. ഫിനാൻഷ്യൽ ക്യാപിറ്റലിസത്തിന് നിങ്ങൾ വിടുക, പരിസ്ഥിതിനെ സംരക്ഷിക്കുക, പ്രകൃതിയിലേക്ക് ഇറങ്ങുക, പ്രകൃതിയിൽ ജീവിക്കുക. അത് മാത്രമല്ല മിനിങ്ങാന്ന് ഗാഡ്ഗിൽ പറഞ്ഞു. അത് വളരെ കറക്റ്റാണ്. നമ്മൾ പണത്തിന് പുറകെ പോകുമ്പോഴാണ് എത്ര ആർത്തിയായിട്ട് അങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മൾ പണത്തിന് വേണ്ടി കഠിനപ്പെടുക, അതിൽ കാലാവസ്ഥ മറന്നു പോകും, ജീവിക്കാൻ മറന്നു പോകും, സ്വയം മറന്നു പോകും നമ്മൾ. പക്ഷേ ഉരുൾപൊട്ടലുണ്ട്, ഇത്രയും വലിയൊരു ഉരുൾപൊട്ടൽ കേരളത്തിൽ സംഭവിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്.
ആദ്യത്തെ പറഞ്ഞത്.
അതെ, അപ്പം ഈ വീഴ്ച നമുക്ക് നാളെ പഠനമാണ്, നാളത്തെ അതെ അതെ.
ഉം, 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 ഉം.
പിന്നെ എനിക്ക് നിന്നെ പറയാൻ ഒരുപാടുണ്ട് DS.
ആ, അതെ അതെ.
പിന്നെ ഇനി അവിടെ ആ ഭാഗം ഇനി ഉരുൾപൊട്ടൂല.
ഇല്ല അല്ലേ?
അതാ സാർ നമസ്കാരം.
ഇതിപ്പോൾ പൊട്ടിയ ഭാഗത്ത് ഇനി പൊട്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ പൊട്ടി ആ സ്പേസ് അത് ഞാൻ ക്ലൂ വെച്ചുതരാം. നിങ്ങളുടെ ശരീരത്തിൽ ഒരു കുരു വന്നു, ആ കുരു പഴുത്ത് പൊട്ടി അഴുക്ക പോയി, ആ മുറി മാറി കലയായി. ആ കലേൻ്റെ മുകളിൽ വീണ്ടും ഒരു കുരു വരില്ല.
അദ്ദേഹം ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ജീവിത സാഹചര്യങ്ങളുകൊണ്ട് അദ്ദേഹത്തിന് ആദിമ ഘട്ടങ്ങളിലൊന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം ഓപ്പണായിട്ട് ഓപ്പൺ ഡിഗ്രിയൊക്കെ എടുത്തിട്ടായിരുന്നു അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം LLBയിലും അതേസമയം MBBSലൊക്കെ നൈപുണ്യം നേടിയിട്ടുണ്ട്. പക്ഷേ അതും ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിട്ട്. സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തെ പോലുള്ള മനുഷ്യർ നമ്മളെ സമൂഹത്തിൽ നിലനിർത്തിക്കൊണ്ടുപോവുകയും പലപ്പോഴും ഇത്തരത്തിൽ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളെ ഇന്നത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും കല്ലെറിയുകയുമാണ് ചെയ്യുന്നത്. ഇത്തരം കല്ലേറുകൾ അത് വലിയ കല്ലേറുകളായിട്ട് നമ്മളൊരു പക്ഷേ ജീവിതം തന്നെ എടുത്തുകൊണ്ട് ആ കല്ലേറുകൾ കടന്നു പോകുന്നതായിട്ട് നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും കാണാൻ കഴിയും. അതിന് ഒരു വലിയ മികച്ച ഉദാഹരണമാണ് ഇദ്ദേഹത്തിൻ്റെ പല വാക്കുകളിലും. കാരണം പുത്തുമലയിൽ 2018 ഇതുപോലെ ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നെന്നും 1984 കാലഘട്ടത്തിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട് എന്നും പിന്നീട് ഈ ഒരു സമയത്തും ഇത്രയൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഏറ്റവും താഴ്ന്നവരിൽ താഴ്ന്നവനായി നിന്നുകൊണ്ട് വളരെ താഴ്മയോടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മുൻപത്തെ ഒരു എപ്പിസോഡിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് അദ്ദേഹം പറയുന്ന പല വാക്കുകളിലും നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ ആരുമല്ല, നമ്മൾ ഈ ഭൂമിയിൽ ഏറ്റവും ശിശുവായ ഒരിക്കലും അഹങ്കാരമില്ലാത്ത ഒരു മനുഷ്യനായി നമ്മൾ ജീവിക്കണം എന്നാണ്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും അഹങ്കാരത്തിൻ്റെയും അഹംഭാവത്തിൻ്റെയും ഇത് മാത്രം നടിച്ചുകൊണ്ട് നമ്മൾ മണിമാളിക കെട്ടിപ്പൊക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെ പരിസ്ഥിതിയെ മറന്നുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. നമ്മൾ മനുഷ്യൻ ചെയ്ത പല ചെയ്തികളും തന്നെയാണ് പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രകൃതി നശിപ്പിക്കുക എന്നല്ല, നമ്മൾ പ്രകൃതിയെ പരിപാലിക്കുക എന്നുള്ള കാര്യത്തിൽ നമ്മൾ പലപ്പോഴും പിറകിലാവാറുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ മനുഷ്യരോട് തമ്മിൽ പകവെച്ച് പുലർത്താറുണ്ട്. ഇത്തരം ഒരുപാട് ഇത്തരം നമ്മുടെ പല ചെയ്തികളും നമ്മളെ പ്രകൃതി നമ്മോട് ക്ഷോഭിക്കും. പക്ഷേ മാത്രവുമല്ല, നമ്മൾ പ്രകൃതിയെ അറിഞ്ഞ് ജീവിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്, പലപ്പോഴും ജപ്പാൻ പോലത്തെ രാജ്യങ്ങളിൽ എപ്പോഴും ഭൂകമ്പങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പ്രകൃതിയെ മനസ്സിലാക്കി ജീവിക്കുക. പ്രകൃതി, നമ്മൾ ഒരു മഹാമാരി വന്നു, മഹാമാരി വന്ന സമയത്ത് ഇനി ആ മഹാമാരിയെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കുക. നമ്മൾ ആ ഒരു അതേപോലെ തന്നെയാണ് നമ്മൾ APJ Abdul Kalam പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലപ്പോഴും പല മഹാന്മാരുടെ അറിവുകളും അവർ പറഞ്ഞ വാക്കുകളും നമ്മൾ കേട്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ വിടുകയാണ് പതിവ്. യഥാർത്ഥത്തിൽ അവരൊക്കെ പറയുന്നത് നമ്മൾ നമ്മുടെ ആവാസത്തെ മനസ്സിലാക്കിക്കൊണ്ട്, ആവാസ സന്തുലിതാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണ് നമ്മൾ വേണ്ടത്. ശരിക്ക് ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു ആവാസമാണെന്നും ഈ ആവാസ വ്യവസ്ഥ നമ്മൾ മനസ്സിലാക്കി കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഈ ജീവിതത്തിൽ നമുക്ക് വളരെ സുഖസുന്ദരമായിട്ട് ജീവിക്കാം. പക്ഷേ ജീവിതത്തിന് നമ്മളൊരു സമയം വരുന്ന സമയത്ത് നമ്മൾ ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറയും. പക്ഷേ ആ വിട പറയുന്ന സമയം വരെ നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് യഥാർത്ഥം.
താഴേക്ക് ഒന്നും കൂടി ഇരുന്നിട്ടുണ്ട്.
ആ,
ആ ഇരുന്നതിൻ്റെ ഷെയ്ക്കിൽ ഇവിടെ ചെറിയ ഒരു മിനി ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്.
അത് ശരി.
പാലം 2-3 പ്രാവശ്യം പോകണ്ടായിരുന്നു,
അപ്പോൾ ഇനി അവിടെ പൊട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ മുന്നേ പൊട്ടിയതാണ്.
പൊട്ടിയതാണ്.
അപ്പോൾ ഇനിയും ഇവിടെ പൊട്ടില്ല എന്ന് അന്ന് ശ്രീകുമാരേട്ടൻ പറഞ്ഞിരുന്നു.
ആ അത് ഇരുത്താണ്, ഇരുത്ത സംഭവിച്ചു.
അപ്പോൾ വീണ്ടും ഇവിടെ പൊട്ടിയത് അല്ലാണ്ട് ഇങ്ങനെ പോവില്ല എന്ന്.
ഹെവി കോഷ.
ആ, അതാ.
അതാ സാറിന് ഒരു വയറ്റിൽ നോക്ക് പിടിച്ചു, ഓക്കെ.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ, അങ്ങനെ.
പിന്നെ സാറിന് വയറ്റിൽ നിന്ന് പോകും. പക്ഷേ ഈ കണ്ടീഷൻ ആയിരിക്കൂല പോകുന്നത്. നിങ്ങൾ MBBS എടുക്കണം സാർ.
ആ,
MBBS sir MBBS practice ചെയ്യണം, IAS practice ചെയ്യണം, LLB practice ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ഇനി ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെ നിങ്ങൾ എന്താണെന്ന് എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല സാറേ. സാറേ MBBS മാത്രം നിൽക്കരുത്, LLB എന്താ നോക്കണം. ഇടയ്ക്ക് പോയിട്ട് 24 മണിക്കൂറുണ്ടല്ലോ, ഒരു 10 മിനിറ്റ് മാറ്റി വെക്ക്. LLB കഴിഞ്ഞതിന് ശേഷം IAS എടുത്ത് നോക്ക്. എന്താ രാഷ്ട്രീയക്കാരൻ എന്താ ചെയ്യുന്നത്? രാഷ്ട്രീയക്കാരൻ നിങ്ങളുടെ ബെഡ്റൂം മുതൽ ബാങ്ക് ബാലൻസ് വരെയുള്ള കാര്യം ഞാൻ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും തലവേദന ഉണ്ടെങ്കിൽ നിങ്ങളെ സൈറ്റിൽ വന്നിട്ട് നിങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ, നിങ്ങളെ വാർത്തെടുക്കാൻ ഏത് രീതിയിലും എനിക്ക് എപ്പോഴും രാഷ്ട്രീയത്തിന് അതിരില്ല, ഏത് രീതിയിലും എനിക്ക് നിങ്ങളുടെ അടുത്ത് വരാം. പക്ഷേ ഒഫീഷ്യലി ടൈം 8 മണി വരെ 10 മണി വരെ ഉള്ളൂ. അല്ല 10 മണി വരെ 5 മണി വരെ ഉള്ളൂ.
ശരിക്കും ശ്രീകുമാരേട്ടൻ എന്തൊക്കെ പഠിച്ചിരുന്നു പറഞ്ഞേ? അപ്പോൾ ഇത് ആളുകൾ പുതിയ അങ്ങനെ നല്ല രൂപത്തിൽ സംസാരിക്കണില്ല, ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ 90-95 ഡിഗ്രി ബാച്ചാണ്. വീട്ടിലത്തെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കാരണം എനിക്ക് പഠനം തുടരാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ കറസ്പോണ്ടൻസ് ആയിട്ട്, അതായത് കറസ്പോണ്ടൻസ് ആയിട്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റി കയറി. ഓപ്പൺ യൂണിവേഴ്സിറ്റി കയറിയിട്ട് കുറച്ച് LLB MBBSും പ്രാക്ടീസ് ചെയ്തു. അതങ്ങനെ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് 2019 ദുരന്തത്തിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സാറ്റലൈറ്റ് സർവേയിലേക്ക്, കാരണം എന്താ പറയുക, ഭൂമിശാസ്ത്രപരമായ പഠനത്തിലേക്ക് വരുന്നത്. അത് പഠനത്തിലേക്ക് വന്നപ്പോൾ ഞാൻ സ്വയം മറന്നു സാറേ.
സ്വയം മറന്നുപോയി സാറേ.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക പറഞ്ഞോട്.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. ഈ ഒഴുകിപ്പോയ മനുഷ്യരും മൃഗങ്ങളും ഉൾപ്പെടെയുള്ള സസ്യജാലങ്ങൾ നിങ്ങളുടെ അടുത്ത തലമുറയുടെ ഇന്ധനമാണ്, പെട്രോളാണ്, LPG ആണ്. It is cyclic sir. എന്തിനു ദുഃഖിക്കുന്നു? എന്തിനു സാർ ദുഃഖിക്കുന്നു? ഇതിനു മുന്നേ സംഭവിച്ചവരുടെ എണ്ണയുടെ പരിവേഷമാണ് ഇപ്പം നമ്മളെടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രകൃതിയിൽ ഓരോ നിമിഷവും കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം അതിഭീകരമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും നമ്മൾ അതിനെക്കുറിച്ച് വളരെ യുക്തിപരമായിട്ട് ചിന്തിക്കണം എന്നുമാണ്. ഒരിക്കലെ ബിൽഗേറ്റ്സ് പോലും പറയുകയുണ്ടായി, 2050 കാലഘട്ടം എത്തുന്ന സമയത്ത് മനുഷ്യന് ഈ ഭൂമിയിൽ നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ ഈ ഭൂമിയിൽ അത്രയും വലിയ ചൂടായി മാറും എന്നാണ്. അതേപോലെ തന്നെ മതഗ്രന്ഥങ്ങളൊക്കെ പറയുന്നുണ്ട്, ഖുർആൻ പോലത്തെ ഗ്രന്ഥങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഭൂമിയുടെ ഓരോ അവസ്ഥയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഭൂമിയുടെ ഓരോ സാഹചര്യങ്ങളും ഭൂമി ഒരു സമയത്ത് ഉരുക്കിയ ചെമ്പ് പോലെ ആവും എന്നുവരെ ഖുർആൻ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നവർക്ക് പാഠമുണ്ടെന്ന് എപ്പോഴും ഖുർആൻ പോലും പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ശ്രീകുമാറിനെ പോലത്തെ മനുഷ്യർ ചിന്തിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ കരകയറുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ പ്രകൃതി ദുരന്തം ഇവിടെ ഉണ്ടായത് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല പലപ്പോഴും. നമ്മൾ അത് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ വിടുന്ന പോലെയല്ല ഒരിക്കലും പ്രകൃതി ദുരന്തങ്ങൾ. ഒരു പ്രകൃതി ദുരന്തം സംഭവിക്കുമ്പോൾ ആ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ച സ്ഥലത്ത് നിന്ന് നമ്മൾ മാറി നിൽക്കുകയും അല്ലെങ്കിൽ അറിയുന്നവർ നമ്മൾ സൂചനകൾ നൽകുമ്പോൾ ആ സൂചനകളെ മനസ്സിലാക്കിക്കൊണ്ട് ആ സ്ഥലങ്ങളിൽ നിന്നും മാറി നിൽക്കാനും നമ്മൾ തയ്യാറാവണം. പലപ്പോഴും പഴയ പഴമക്കാർക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാൻ കഴിയും. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുന്ന സമയത്ത്, ഉണ്ടാവാൻ സാധ്യതയുള്ള സമയത്ത് പലപ്പോഴും ആനകൾ, സത്യം പറഞ്ഞാൽ ഈ പ്രകൃതി ദുരന്തം ഉണ്ടായ ഈ സ്ഥലം ഉണ്ടല്ലോ, ഈ ഒരു ചൂരൽ മലയും അതുപോലെ ആ പ്രദേശങ്ങളിലൊക്കെ ഈ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ആനക്കൂട്ടങ്ങൾ നിരനിരയായി മാറി മാറി പോകുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മൃഗങ്ങൾക്കൊക്കെ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. സത്യത്തിൽ മനുഷ്യനും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പണം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പണം സമ്പാദിക്കുക എന്നുള്ള ഒരേ ലക്ഷ്യം മാത്രമായിക്കൊണ്ട് ഓടി നടക്കുന്ന സമയത്ത് പലപ്പോഴും മനുഷ്യൻ അറിയുന്നില്ല മനുഷ്യൻ വലിയ വലിയ അപകടങ്ങളിലേക്കും വിപത്തും വരുന്നുണ്ട് എന്ന്. പല വിപത്തുകളും ദൈവ നിശ്ചയമാണ്. പക്ഷേ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ദൃഷ്ടാന്തങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടും നമ്മൾ ചിന്തയോടെയും ജീവിക്കുക. പണം മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പല മനുഷ്യർക്കും ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും കിട്ടാറില്ല. പണം ജീവിതത്തിനും നമ്മുടെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു നിർവചനമായിട്ട് പണത്തിൻ്റെ ഉപജ്ഞാതാവ് വാക്കർ പോലും പറഞ്ഞത് പണം എന്ന് പറയുന്നത് നമ്മളെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന ഒരു വസ്തു മാത്രമാണ് പണം. പക്ഷേ നമ്മൾ ആ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പ്രകൃതിയെ മനസ്സിലാക്കാൻ എത്ര എത്ര വലിയ തിരക്കുള്ള മനുഷ്യനാണെങ്കിലും പ്രകൃതിയെ മനസ്സിലാക്കാനും പ്രകൃതിയിൽ ഇണങ്ങിച്ചേർന്ന് ജീവിക്കാനും നമ്മൾ പഠിക്കുക. അങ്ങനത്തെ ഒരു തലമുറ നമ്മൾ സൃഷ്ടിക്കപ്പെടണം. നമ്മളെപ്പോഴും മുന്നറിയിപ്പുകൾ നൽകുന്ന സമയത്ത് നമ്മൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിന് പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. നൂഹ് നബിയുടെ ജനതയെ വെള്ളത്തിൽ ആ ഒരു വെള്ളപ്പൊക്കം കൊണ്ട് വെള്ളപ്പൊക്കം കൊണ്ട് ശിക്ഷിച്ച സമയത്ത് നൂഹ് നബിയുടെ ഒരു മകന് മാത്രം നൂഹ് നബിയുടെ വാക്ക് കേട്ടില്ല. നൂഹ് നബിയുടെ മകൻ പറഞ്ഞു, ഞാൻ അവിടെ എവിടെയെങ്കിലും കയറി നിന്നുകൊള്ളാം. പക്ഷേ ആ മകൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു. ഖുർആനും അതുപോലെ പല മതഗ്രന്ഥങ്ങളും പറയുന്ന പല ശാസ്ത്ര സത്യങ്ങളും ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് നമ്മളെ സൊസൈറ്റിയോട് ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മൾ പ്രകൃതിയെ മനസ്സിലാക്കി പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ പലപ്പോഴും പണത്തിന് പുറകെ മാത്രം ഓടുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയെ മറന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്നു. നമ്മൾ പ്രകൃതിയെ മനസ്സിലാക്കാൻ മറക്കുന്നു. നമ്മൾ മക്കൾക്കൊക്കെ എപ്പോഴും വലിയ ഉയർന്ന വിദ്യാഭ്യാസം നൽകുമ്പോൾ പ്രകൃതിയെ മനസ്സിലാക്കാനും അതേപോലെ പ്രകൃതിയിൽ ഇണങ്ങിച്ചേർന്ന് ജീവിക്കാനും പഠിപ്പിക്കുക. പലപ്പോഴും പല ഇംഗ്ലീഷ് മീഡിയങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ ഒരു കാല സാഹചര്യം തന്നെ ഇതുപോലെയാണ്. അവരൊന്നും പലപ്പോഴും കൈകളിൽ മണ്ണ് പോലും ആവാനോ അല്ലെങ്കിൽ ചളി പോലും ആവാൻ ആഗ്രഹിക്കാത്ത അത്രയും വലിയ എഐയുടെയും വലിയ ടെക്നോളജിയുടെ യുഗത്തിലേക്ക് മാത്രം പോകുന്ന സമയത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങളും കൂടെ ചിന്തിക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി കൊണ്ട് കാണാം.